ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു നല്ല നല്ല ടിപ്സുകളായിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ വീട്ടിലുള്ള കരി പിടിച്ച പാത്രമായാലും അതേപോലെ സ്റ്റീൽ പാത്രം ആയാലും ചായക്കറ പിടിച്ച പാത്രങ്ങളായാലും ഒക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഡിറ്റർജൻറ്റോ ലിക്വിഡ് ഡിഷ് വാഷോ ഒന്നും ഇല്ലാതെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതാ ഫസ്റ്റ് കുറച്ച് കരിക്കട്ടയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ കരിക്കട്ട നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒന്നുകിൽ നിങ്ങളടുത്ത് അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെ പൊടിച്ചെടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കവറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു അമ്മിക്കല്ല് വെച്ചിട്ട് നല്ലോണം ഒന്ന് കുത്തി പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടണമെന്നില്ല കേട്ടോ, കുറച്ച് തരി തരി ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ അമ്മിക്കല്ല് വെച്ചിട്ട് കവറിലിട്ടിട്ട് നല്ലോണം ഒന്ന് കുത്തി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഒരു ലെമൺ കട്ട് ചെയ്തിട്ട് അതിൻ്റെ പകുതി ജ്യൂസാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ലെമൺ ജ്യൂസും അതേപോലെ ഈ ഒരു കരിക്കട്ട പൊടിച്ചതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാത്രം തേച്ചൊരച്ച് കഴുകാനുള്ള ഒരു സൊല്യൂഷൻ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പണ്ട് കാലത്ത് നമ്മുടെ ഉമ്മൂമ്മമാരൊക്കെ തേച്ച് കഴുകൽ വെണ്ണീരൊക്കെ വെച്ചിട്ടാണല്ലോ, വെണ്ണീര് സോപ്പും പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് അതിലും നല്ല ക്ലീനായി കിട്ടും പാത്രങ്ങൾ. അപ്പം അതിനേക്കാളും കുറച്ചും കൂടെ ക്ലീനിങ് കിട്ടാൻ ഇതാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ കരിക്കട്ട പിന്നെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ, നമ്മൾ വിറകടുപ്പ് കത്തിക്കുന്നവരൊക്കെ ആണെങ്കിൽ എന്തായാലും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഞാനിതാ ഇവിടെ ഏകദേശം കുറച്ചൊക്കെ ഒരു കരി പിടിച്ചിട്ടുള്ള ചെമ്പാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാനിന്ന് ചോറ് വെച്ച ചെമ്പാണ്. അപ്പോൾ വിറകടുപ്പുള്ളവരൊക്കെ എന്തായാലും ചോറൊക്കെ വിറകടുപ്പിൽ തന്നെ ആവും വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, റൈസ് കുക്കറിലാണോ അതേപോലെ വിറകടുപ്പിലാണോ ചോറ് വെക്കൽ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്ന് ചോറ് വെച്ചിട്ടുള്ള ചെമ്പാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഇതിൽ കുറച്ചൊക്കെ കരി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെമ്പ് എങ്ങനെ ക്ലീനാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് ഞാനിതാ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് വെക്കുന്ന സമയത്ത് ചെമ്പ് കരി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ചെമ്പിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് ഓയിലൊന്ന് തടവി കൊടുക്കട്ടോ. ചെമ്പിൻ്റെ പുറത്ത് മുഴുവനായിട്ടും ഓയിലൊന്ന് തടവി കൊടുക്കുക. അങ്ങനെ തടവി കൊടുക്കുന്ന സമയത്ത് ചെമ്പ് കൂടുതൽ കരി പിടിക്കില്ല കേട്ടോ. കരി പിടിച്ചാൽ തന്നെ നല്ലോണം അങ്ങോട്ട് ഒട്ടി പിടിക്കില്ല, പെട്ടെന്ന് കഴുകുമ്പോഴേക്കും പെട്ടെന്ന് അങ്ങോട്ട് കരിയൊക്കെ പോയി കിട്ടും കേട്ടോ. അതിനാണ് നമ്മൾ ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഞാൻ ഈ ചെമ്പിൽ ഓയിലൊന്നും തേച്ചിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിലിങ്ങനെ ചോറ് വെച്ചിട്ട് തേച്ചൊരിച്ച് കാണിക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ചെമ്പ് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബലം പ്രയോഗിച്ച് തേക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. മെല്ലെ ഒന്ന് തേച്ച് കൊടുക്കുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു നാരങ്ങ നീരൊക്കെ ഇതിലുള്ളത് കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്പിൻ്റെ അകവും പുറവും എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചെറുതായിട്ട് ഞാനൊന്ന് കൈവച്ചൊന്ന് ഉരച്ച് കൊടുത്തപ്പോഴേക്കും ഇത്രയും രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം കൈവച്ചിട്ടൊക്കെ ഒന്ന് ഹാർഡായിട്ട് തേച്ച് ഉരച്ച് കൊടുക്കുമ്പോൾ ഇതിനേക്കാളേറെ നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഈ ഒരു പൊടി അതേപോലെ ചെറുനാരങ്ങൻ്റെ ജ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ പാത്രങ്ങളെല്ലാം വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്ത് പാത്രമായാലും ഈ ഒരു ഇത് മതി കേട്ടോ നമുക്ക് തേച്ചൊരച്ച് കഴുകാനായിട്ട്. അലൂമിനിയം പാത്രമായാലും അതേപോലെ സ്റ്റീൽ പാത്രങ്ങളായാലും കരി പിടിച്ച പാത്രങ്ങളായാലും ചായക്കറുള്ള പാത്രങ്ങളായാലും എല്ലാം നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതിട്ടോ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. വിറകടുപ്പ് കത്തിക്കുന്നവർ ഇപ്പോൾ അപൂർവം ചിലർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ചോറ് വെക്കാനൊക്കെ വിറകടുപ്പ് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കാറ്. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ നിങ്ങളെങ്ങനെയാണ് ചോറ് വെക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. എത്ര കരി പിടിച്ചിട്ടുള്ള പാത്രങ്ങളായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കുഞ്ഞു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ പുളിയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രത്തിൽ കുറേ കഴിയുമ്പം ആ പുളിയിലൊരു ഈർപ്പം കാണും, ഒരു നനവ് പോലെ കാണും. ഇപ്പം പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആകുമ്പം എന്തായാലും ഈർപ്പമുണ്ടാവും. അത് മാത്രമല്ല അതിലൊരു വൈറ്റ് കളറിലൊരു പൂപ്പലും കൂടി വരാൻ സാധ്യതയുണ്ട് ഈ പുളിയിൽ. അപ്പം നമുക്ക് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു വറ്റൽമുളക് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലെ ആ സീഡ് ഉണ്ടല്ലോ കട്ട് ചെയ്തിട്ട്, മുളക് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ ആ ഒരു സീഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഈ പുളിയിലോട്ടേക്ക് ഇതേപോലെ നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് നമ്മൾ എത്ര കാലം കഴിഞ്ഞിട്ട് എടുക്കുന്ന സമയത്തും ആ പുളി നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. എത്ര പഴകിയ പുളിയായാലും ആ പുളിക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല, ഈർപ്പം ഉണ്ടാവില്ല, പൂപ്പലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇട്ട് വെച്ച് അതേപോലെ തന്നെ ഉണ്ടാവും നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്ത് കേട്ടോ. ഈ ഒരു സീഡ് അതിലുള്ളത് കാരണം പ്രാണികളോ പൂപ്പലോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒരുപാട് ആട്ടിയിട്ട് ഇങ്ങനെ ബോട്ടിലൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് കുറേ കഴിയുമ്പം ആ വെളിച്ചെണ്ണയിലേക്ക് ഒരു കാറൽ ടേസ്റ്റ് വരും. ഒരു കാറി പോലത്തെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ വന്ന് തുടങ്ങും. അപ്പോൾ നമുക്ക് ആ ഒരു കാറൽ ടേസ്റ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും ഇതേപോലെ വറ്റൽമുളക് എടുത്തതിന് ശേഷം അത് നടു കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലെ ആ ഒരു സീഡൊക്കെ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്തും ആ ഒരു വെളിച്ചെണ്ണയ്ക്ക് കാറിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നിങ്ങൾ വറ്റൽമുളക് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വെളിച്ചെണ്ണയിലോട്ടേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ അതും ഇല്ലെങ്കിൽ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കട്ടോ. ഇതിലേതെങ്കിലും ഒരു സൊല്യൂഷൻ നിങ്ങൾ ഉപയോഗിച്ച് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കുഴിനഖത്തിനുള്ള നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കുഴിനഖം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഓവറായിട്ട് വെള്ളത്തിൻ്റെ നനവ് നമ്മുടെ കയ്യിലുണ്ടാകുമ്പോഴും അതേപോലെ നമ്മൾ വെള്ളത്തിലും ഡിറ്റർജൻറ്റിലും അതേപോലെ മണ്ണിലൊക്കെ കളിക്കുന്ന ആ സമയത്തൊക്കെയാണ് കേട്ടോ ഓവറായിട്ട് നമ്മുടെ കയ്യിൽ കുഴിനഖമൊക്കെ കണ്ടുവരാറുള്ളത്. അപ്പോൾ നമുക്ക് അത് വന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഹോം റെമഡി ചെയ്യാനുള്ള ഒരു ടിപ്പാണിത്. അപ്പോൾ അതൊരു പാത്രത്തിലോട്ടേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലേ ബേക്കിംഗ് സോഡ, നമ്മൾ അപ്പത്തിലേക്കും അതേപോലെ കേക്കിലേക്കൊക്കെ ഉപയോഗിക്കുന്ന ബേക്കിംഗ് സോഡ ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഞാനിതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. എന്നിട്ട് നമുക്ക് എവിടെയാണോ നമ്മൾ ഏത് വിരലിലാണോ വളങ്കടി അതേപോലെ കുഴിനഖം ഉള്ളത് ആ ഒരു വിരൽ ഇതേപോലെ ഒന്നുകിൽ ഇതിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു വിരലിൻ്റെ ഭാഗത്തേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂണിലേക്ക് എടുത്തിട്ട് നമ്മൾ ഏത് വിരലിനാണോ കുഴിനഖം ഉള്ളത് ആ ഒരു വിരലിലോട്ടേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു 3-4 ഇതേ രീതിയിലൊന്ന് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അസഹനീയമായ വേദനയും മാറിക്കിട്ടും. അതുമാത്രമല്ല നമുക്ക് ആ ഒരു കുഴിനഖത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു ബാക്ടീരിയാസും ഫംഗസും എല്ലാം പോയിട്ട് നമുക്ക് ആ ഒരു വേദനക്കും ആശ്വാസം കിട്ടും. നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കുഴിനഖം മാറിക്കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ കയ്യിലൊക്കെ കുഴിനഖം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഇടങ്ങേറുള്ള ഒരു സംഗതിയാണ്. കാലിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചെങ്കിലും സഹിക്കാം. കയ്യിൽ വന്നു കഴിഞ്ഞാലോ നമുക്ക് എന്ത് ജോലി ചെയ്യുമ്പോഴും നമുക്ക് കൈ വേണമല്ലോ. അപ്പോൾ കയ്യിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജോലി ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം കുഴിനഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു റെമഡി ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.